നെഗറ്റീവ് കമന്റ് ഇടുന്നവരുടെ അടുത്ത് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നീയൊക്കെ നിന്റെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് രക്ഷപ്പെടാൻ നോക്ക്. ഗൂഗിളിൽ നിന്റെയൊക്കെ പേര് സെർച്ച് ചെയ്യുമ്പോൾ വിക്കിപീഡിയ നിന്റെയൊക്കെ അക്കൗണ്ട് ഉണ്ടായിരിക്കണം, മനസ്സിലായോ? എന്നിട്ട് നീ എനിക്ക് വേണ്ടി ഉപദേശിക്കാൻ പാടില്ല. കാരണം
ഡീഗ്രേഡിങ് നടന്ന സമയത്തെ ഈ ജോബുമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
അല്ല, ഡിഗ്രേഡ് സി ജോബല്ല, ഡീഗ്രേഡ് ചെയ്യുമ്പോൾ വരുമ്പോൾ ഞാൻ ഒരു സാധാരണ ഒരു മനുഷ്യനാണ്.
ആ,
ഇപ്പൊ ഒരാളിപ്പോ കുറെ പേര് കാര്യങ്ങൾ അറിയാതെ വന്നിട്ട് ഇതേപോലെ വന്ന് നമ്മളെ ഡീഗ്രേഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ ഹറാസ് ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി ഞാൻ ഒരു ഹ്യൂമൻ ബീനാണ്, എനിക്ക് മനസ്സുണ്ട്. ഞാൻ മെന്റലി അത്രയും സ്ട്രോങ് ആയതുകൊണ്ടാണ് പിടിച്ചു നിന്നത്. ഇപ്പൊ പല ആൾക്കാരും ഇതേപോലെ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ ഡീഗ്രേഡിങ് ഫേസ് ചെയ്യുമ്പോഴത്തേക്ക് ഓരോ സൂസൈഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ, അല്ലേ? സൈബർ ബുള്ളിങ് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഇത്രമാത്രം സൈബർ അറ്റാക്കും കാര്യങ്ങളും നേരിട്ടപ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും പെർഫെക്റ്റ് ആണെന്ന് പറയുന്നില്ല. പക്ഷേ അത്രയും മാത്രം ഹറാസ്മെന്റോ അല്ലെങ്കിൽ അത്രമാത്രം ഡീഗ്രേഡിങ്ങോ സൈബർ ബുള്ളിങ്ങോ അറ്റാക്കോ നേരിടേണ്ട ഒരാളല്ലായിരുന്നു ഞാൻ, അല്ലേ? എന്തുകൊണ്ടാണ് അത് കിട്ടിയത്? അത്രയും ഫെയിമിൽ നിന്ന സമയത്ത് ഈ കുറച്ച് പേരുടെ സ്റ്റേറ്റ്മെന്റ്സും അലിഗേഷൻസും കാരണം മാത്രമാണ് എനിക്ക് ഡിഗ്രേഡ് തുടങ്ങിയത്. ഇപ്പൊ അവർ തന്നെ വന്നിട്ട് അവരെ മാനിപ്പുലേറ്റ് ചെയ്താണെന്ന് കാര്യങ്ങളെല്ലാം പറയുമ്പോഴത്തേക്ക് ഞാൻ ഇത്രയും നാൾ അനുഭവിച്ച എന്തിനായിരുന്നു? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അല്ലേ?
അതെ അതെ.
അങ്ങനെ ഇപ്പൊ ഞാൻ അവരെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി അല്ല അവർ ആ വീഡിയോ ചെയ്തത്, അവരായിട്ട് വന്ന് ചെയ്ത വീഡിയോ ആണ്, മനസ്സിലായില്ലേ? നാളെ അവരത് മാറ്റി പറയുമെന്നും എനിക്കറിയത്തില്ല. പക്ഷെ നിങ്ങൾ ചിന്തിക്കുക, ഇങ്ങനെ മാറ്റി പറയുന്ന കണക്കല്ലല്ലോ ഒരാളിനെ ജഡ്ജ് ചെയ്യേണ്ടത്, അല്ലേ? അത് കാരണമാണ് സത്യം പറഞ്ഞാൽ ഞാൻ സോഷ്യൽ മീഡിയ അത്രയും സൈബർ അറ്റാക്കും ബുള്ളിങ്ങും നേരിട്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ അത്ര ഒരു ബ്രേക്ക് എടുത്തത്, മനസ്സിലായില്ലേ? കാരണം ഇത് എനിക്ക് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ കാലം തെളിയിച്ചു, ഒന്നൊന്നര വർഷം എടുത്തു ഇത് തെളിയാൻ വേണ്ടി, അത്രേ ഉള്ളൂ.
ചേട്ടാ, ജോബിലും ബ്രേക്ക് എടുത്തായിരുന്നു?
ഞാൻ എല്ലാത്തിനും കംപ്ലീറ്റ് ആയിട്ട് ഒരു ബ്രേക്ക് എടുത്തു. കാരണം വേറെ ഒന്നും ഉണ്ടല്ലോ, നമ്മൾ മെന്റലി ഫിറ്റ് ആണെങ്കിൽ മാത്രമേ, സി ഒബ്വിയസ്ലി എൻ്റെ പ്രൊഫഷനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു മെഡിക്കൽ പ്രൊഫഷനിലേക്കാണ് പോകുന്നത്, മനസ്സിലായില്ലേ?
ആ.
അപ്പം അതിൽ പേഷ്യൻസിൻ്റെ കാര്യത്തിലാണെങ്കിൽ എന്ത് കാര്യത്തിൽ ഡിസിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ മെന്റലി എന്ത് ചെയ്യണം, സ്ട്രോങ് ആയിരിക്കണം, അതിൽ അലേർട്ട് ആയിരിക്കണം. അപ്പം മെന്റലി നമുക്ക് അത്രയും ഒരു വിഷമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് വർക്ക് ചെയ്യാനുള്ള കോൺഫിഡൻസ് എന്ത് ചെയ്യും, കുറയും, മനസ്സിലായില്ലേ? പക്ഷേ സി അതൊക്കെ ഞാൻ എന്ത് ചെയ്തു, തരണം ചെയ്തു. നെഗറ്റീവ് കമന്റ് ഇടുന്നവരുടെ അടുത്ത് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നീയൊക്കെ നിന്റെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് രക്ഷപ്പെടാൻ നോക്ക്, മനസ്സിലായില്ലേ? പിന്നെ എന്നെ ഉപദേശിച്ചോ, പക്ഷെ ഉപദേശിക്കുന്ന ചിലർ അൺവാണ്ടഡ് ആയിട്ട് വെറുതെ തെറിയൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്ന ആൾക്കാർ പറയേണ്ടതെന്ന് വെച്ചാൽ, ഗൂഗിളിൽ നിന്റെയൊക്കെ പേര് സെർച്ച് ചെയ്യുമ്പോൾ വിക്കിപീഡിയ നിന്റെയൊക്കെ അക്കൗണ്ട് ഉണ്ടായിരിക്കണം, മനസ്സിലായോ? എന്നിട്ട് നീ എനിക്ക് വേണ്ടി ഉപദേശിക്കാൻ പാടില്ല. കാരണം ഞാൻ അത്യാവശ്യം എൻ്റെ ലൈഫിൽ കഷ്ടപ്പെട്ട് ഏതെങ്കിലും ഒരു ലെവലിലെത്തി ഒരു വിക്കിപീഡിയ അക്കൗണ്ട് അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പേരിലൊരു അക്കൗണ്ട് ഉണ്ട്, മനസ്സിലായോ? അത് ഞാൻ കാശ് കൊടുത്തൊന്നും മേടിച്ചൊന്നുമല്ല, അത് അങ്ങനെ ഉള്ളവർക്ക് മാത്രമേ അങ്ങനെ അക്കൗണ്ട് വരത്തുള്ളൂ. അതുകൊണ്ട് ആ ലെവലിലേക്ക് എത്തിയിട്ട് നീയൊക്കെ എന്ത് ചെയ്യും, ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി വാ, അത്രേ ഉള്ളൂ.